സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
ചെറുതുരുത്തി കോഴിമാമ്പറമ്പ് പൂരത്തോടനുബന്ധിച്ച് ക്ഷേത്രകലാ സാംസ്കാരിക സമിതി അവതരിപ്പിക്കുന്ന സാംസ്കാരികം നടന്നുവരുന്നു. അഞ്ചാം ദിവസത്തെ വേദിയിൽ അരങ്ങേറിയ പരിപാടികൾ ആസ്വദിക്കാൻ നിരവധി ഭക്തജനങ്ങൾ എത്തിച്ചേർന്നിരുന്നു.
ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശരണകീർത്തനം ശക്തമാനസം ഭരണലോലുപം നർത്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണം.
അമ്മ തിരുവാതിരക്കളി സംഘവും വൃന്ദാവനം പള്ളിക്കര സംഘവും അവതരിപ്പിച്ച തിരുവാതിരക്കളികൾ, കലാമണ്ഡലം അനാമിക അജയ് അവതരിപ്പിച്ച സംഗീത കച്ചേരി, അർച്ചന നാരായണൻകുട്ടി അവതരിപ്പിച്ച നൃത്തം, കുളപ്പുള്ളി സപ്തസ്വര സാംസ്കാരിക കലാസമിതി അവതരിപ്പിച്ച ഭക്തിഗാനമേള എന്നിവ അരങ്ങേറി.
തോറും മാറ്റൊലി കൊണ്ടു ഹരിവരാസനം വാനവർ പോലും ധന്യത നേടി പുണ്യദർശനം. പാഹിമാം പരിപാഹിമാം ബ്രഹ്മകമലം ശ്രീലകമാക്കിയ നാദബ്രഹ്മസുധാമയീ.
ജഗനാഥൻ കാമദേവ ബാണമേറ്റു കൽമഷനായി. ലോകഹിതകാരൻ നാഥൻ ഗോപ്യസേവികളുമായി കാമിനി തൻ പ്രണയിനി.
ಕಿಣ ತೊಂದ ತಕ ದಿಕ್ಕು ತದಿ ಕಿಣ ತೊಂದ ತಕ ದಿಕ್ಕು ತದಿ ಕಿಣ ತೊಂದ ತಜುಂದ ತರುಂದ ತಕ ದಿಕ್ಕು ತದಿ ಕಿಣ ತೊಂದ ತಕ ದಿಕ್ಕು ತದಿ ಕಿಣ ತೊಂದೈ ತಕ ದಿಕ್ಕು ತದಿ ಕಿಣ ತೊಂದ ತಜುಂದ ತರುಂದ ತಕ ದಿಕ್ಕು ತದಿ ಕಿಣ ತೊಂದ ತಕ ದಿಕ್ಕು ತದಿ ಕಿಣ ತೊಂದೈ ತಕ ದಿಕ್ಕು ತದಿ ಕಿಣ ತೊಂದ.
.
రామాంగులలో వరగాయత్రి హృదయమునా నరరి రామాంగులలో వరగాయత్రి హృదయమునా సురభూసుర మానసమున సురభూసుర మానస.
മുയൽ ഇന്ന് നീലത്തുരുത്തിലെ പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളിലെ ആമ കുഞ്ഞാണോ?
നല്ല കാലം വരുമോ ദേവി, അല്ലലെല്ലാം തീർക്കാൻ തമ്പുരാട്ടി ദേവി ഞങ്ങൾ കണ്ടു തരുമോ ദേവി. മനം കവരുമി മഹതി ദേവി തൻ മധുര സുന്ദര രൂപം മതി വരുവോളം നുകരും കണ്ണിനു മതിയിലെന്തിനായി താപം. പ്രദേശേ ഇരന്നു കിട്ടിയ നെല്ലിൽ ക്ഷിപ്രമോദം കുറച്ചെടുത്തു വറുത്തിടിച്ച വിലാക്കി വൃത്തിയാക്കി വൃത്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴന്നു പത്നിയുടനെ വൃത്തിയാക്കി വൃത്തിയോടെ കൊടുത്തയപ്പതിനായി ആർത്തി പൂണ്ടു പാത്രമില്ലാതുഴന്നു.
Right vision news, Cheruthuruthy.